ഇന്നലെ മുതൽ മോഹൻലാൽ ആരാധകർ ഏറ്റെടുക്കുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു. അത് എല്ലാവരും പറയുന്നത് Mammootty യെ വെച്ച് തന്നെയാണ്. Mammootty ക്ക് വെച്ചിരുന്ന ഒരു ആഡാണ് അതെന്നാണ് പറയുന്നത്. ഇത്രയും നാളായി കാത്തിരുന്നത് അത് മമ്മൂക്കയ്ക്ക് വേണ്ടിയായിരുന്നു. എന്നാൽ അദ്ദേഹം പുതുതായി ഷൂട്ടിങ്ങിനൊന്നും ഇറങ്ങുന്നില്ല എന്ന് മനസ്സിലാക്കിയതിന് പിന്നാലെയാണ് അത് മോഹൻലാൽ ഏറ്റെടുത്തത് എന്ന് പറയുന്നുണ്ട്. Mammootty പറഞ്ഞിട്ടാണ് മോഹൻലാൽ അത് ചെയ്തത് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈ ഒരു ആഡ് പുറത്തിറങ്ങിയതിന് ശേഷം മിക്സ്ഡ് രീതിയിലാണ് പല റിവ്യൂസും കേൾക്കുന്നത്. പല റിവ്യൂ എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന റിവ്യൂ എന്ന് തന്നെ പറയണം. മോഹൻലാലിനെതിരെ നല്ല രീതിയിൽ തന്നെയുള്ള വാർത്തകളും മോശം രീതിയിലുള്ള വാർത്തകളും കേൾക്കുന്നുണ്ട്. മോഹൻലാലിനെ കോമാളിയാക്കി എന്ന് ചിലർ പറയുമ്പോൾ മറ്റു ചിലർക്കെല്ലാം തന്നെ മോഹൻലാലിൻ്റെ നടന വിസ്മയം കാണാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. മോഹൻലാൽ ഒരു പെണ്ണായി അഭിനയിച്ചു എന്ന രീതിയിലാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. മോഹൻലാൽ അങ്ങനെ അഭിനയിച്ചതിനോട് ഞങ്ങൾക്ക് തീരെ താല്പര്യമില്ല എന്ന് പറയുന്നവരാണ് ഭൂരിഭാഗം പേരും. അവർക്ക് ഇത്തരത്തിൽ നിരവധി മറുപടിയും പറയാനുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതിൻ്റെ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. മോഹൻലാലും Prakash Varma യും കൂടി ഒരുമിച്ചതാണ് ഇപ്പോൾ ഈ പരസ്യത്തിൽ കാണാൻ സാധിക്കുന്നത്. തനിക്ക് വന്നു ചേരുന്ന കഥാപാത്രങ്ങളെ അതിഗംഭീരമാക്കുന്നൊരു നടൻ തന്നെയാണ് നടന വിസ്മയമായ മോഹൻലാൽ എന്ന മഹാനടൻ. തന്നിലേക്ക് വരുന്നത് സിനിമയാണെങ്കിലും പരസ്യമാണെങ്കിലും ഒരു മടിയും കൂടാതെ അത് ചെയ്യാൻ തയ്യാറാവുക എന്നതൊരു നടനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയാണ്. അത്തരത്തിൽ ലാലേട്ടൻ ഏറ്റെടുത്തൊരു കഥാപാത്രമാണ് ഇന്ന് ഓരോ മലയാളിയുടെയും മനസ്സിൽ പതിഞ്ഞത്. കാമ്പ്രത്ത് ഗ്രൂപ്പിൻ്റെ ഏറ്റവും പുതിയ പരസ്യം ചിത്രത്തിൻ്റെയാണ് ലാലേട്ടൻ വ്യത്യസ്ത ലുക്കിൽ എത്തിയിരിക്കുന്നത്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് പറയുന്നത്. ജുവലറികൾ സ്ത്രീകൾക്ക് മാത്രം സൗന്ദര്യം കൂട്ടുമെന്ന ധാരണയെ പൊളിച്ചെഴുതി അർദ്ധനാരീശ്വരൻ സങ്കല്പത്തെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്ന തരത്തിലൊരു വേഷപ്പകർച്ചയാണ് ലാലേട്ടൻ നടത്തിയിരിക്കുന്നത്. നോട്ടത്തിൽ പോലും അത്രയും ഒരു സ്ത്രൈണത കൊണ്ടുവരാൻ ലാലേട്ടന് സാധിച്ചു എന്നത് ആ പരസ്യചിത്രത്തിൻ്റെ ഒരു വിജയം തന്നെയാണ്. നടനെന്ന അദ്ദേഹത്തിൻ്റെ ഒരു വിജയം തന്നെയാണ്. അത് പറഞ്ഞേ മതിയാകൂ എന്ന് കൂട്ടിച്ചേർക്കുകയാണ്. നടനെന്ന നിലയിൽ മാത്രമല്ല, നടന വിസ്മയം എന്ന നിലയിൽ തന്നെ എടുത്തു പറയേണ്ടതാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് പരസ്യചിത്രം മണിക്കൂറുകൾ കൊണ്ട് കണ്ടത്. വിസ്മേര ഗ്രൂപ്പിൻ്റെ ഉടമകളായ കാമ്പ്രത്ത് സഹോദരന്മാർക്കൊപ്പം ലാലേട്ടൻ എത്തിയപ്പോൾ പരസ്യചിത്രം സംവിധാനം ചെയ്തത് Prakash Varma യായിരുന്നു. തുടരും സിനിമയ്ക്ക് ശേഷം ബെൻസും ജോർജ് സാറും വീണ്ടും സ്ക്രീനിൽ എത്തിയതിൻ്റെ സന്തോഷമാണ് പിന്നീട് പ്രേക്ഷകർ കാണിച്ചതും ഒക്കെ തന്നെയും. പിന്നീട് പ്രേക്ഷകർ ഏറ്റെടുത്തതുമൊക്കെ ഇത്തരത്തിൽ വാർത്തകളായിരുന്നു. അതുവരെയുള്ള വാർത്തകൾക്ക് വ്യത്യസ്തമായ രീതിയിൽ തന്നെയായിരുന്നു പ്രതികരണവും ഉണ്ടായത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് ഏറ്റെടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഇത് മനസ്സിലായി എന്നും പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെ പ്രാധാന്യമുള്ളതാണ് ഈ കാര്യമെന്നും തോന്നുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ഒരുപോലെ തന്നെ ഏറ്റെടുക്കുന്നൊരു വാർത്ത ഇത് വേഗം മാറുകയും ചെയ്തു. പ്രേക്ഷകർ ഓരോ തവണ പങ്കുവയ്ക്കുന്ന വാർത്തകളോടൊപ്പം തന്നെ ഇപ്പോൾ ഏറ്റവും പുതിയ പരസ്യചിത്രവും വൈറലാകുന്നു. മോഹൻലാലിൻ്റെ ഈ പരസ്യചിത്രം എല്ലാവരും ആദ്യം ഏറ്റെടുത്തിരുന്നു. പിന്നാലെയാണ് ഓരോ കാര്യങ്ങളായി വിമർശനത്തിൻ്റെ പിന്നാലെ വന്നത്. ഫേസ്ബുക്കിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയയിലൂടെയുമാണ് ആരാധകർ അവരുടെ വിമർശനം അറിയിക്കുന്നത്. യൂട്യൂബിൽ ഭൂരിഭാഗവും നല്ല കമൻറ്റുകൾ മാത്രമാണ്. മോഹൻലാൽ ആരാധകർക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.